ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതനും സൂഫി വര്യനും ഷെയ്ഖുമായിരുന്നു ബർസീസ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ എല്ലാവർക്കും സുപരിചിതനും അള്ളാഹുവിനെ ഭയന്ന് മുഴുവൻ സമയവും ആരാധനയിൽ കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യൻ. ഈ ചരിത്രത്തിലെ ബർസീസ നിങ്ങളാണെന്ന് കരുതിക്കൊണ്ട് തന്നെ ഈ ചരിത്രം മുഴുവനായി നിങ്ങൾ കേൾക്കണം. ബർസീസയുടെ നാട്ടിലെ മൂന്ന് സഹോദരങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുവാൻ തീരുമാനിച്ചു. ഇവർക്കൊരു സഹോദരി ഉണ്ടായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ സഹോദരിയെ ആരാണ് സംരക്ഷിക്കുക എന്നവർ പരസ്പരം ചോദിച്ചു. ഒടുവിൽ ആ നാട്ടിലെ എല്ലാവരുടെയും വിശ്വസ്തനും പണ്ഡിതനുമായ ബർസീസയെ തന്നെ അനുജത്തിയെ ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. അവർ ബർസീസയുടെ അടുത്ത് ചെന്ന്, അവർ യുദ്ധത്തിന് പോവുകയാണ്, തിരിച്ചു വരുന്നതുവരെ ഞങ്ങളുടെ അനുജത്തിയെ താങ്കൾ സംരക്ഷിക്കുമോ എന്ന് ചോദിച്ചു. ഉടൻ ബർസീസ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇത് പിശാചിന്റെ തന്ത്രമാണ്, ഞാൻ തയ്യാറല്ല. ആ സഹോദരങ്ങൾ ആ സഹോദരങ്ങൾ നിരാശരായി മടങ്ങിപ്പോയി. അപ്പോൾ ഷെയ്ത്താൻ ബർസീസയുടെ അടുത്ത് ചെന്ന് ബർസീസയോട് പറഞ്ഞു, സഹോദരാ, നിങ്ങൾ എന്താണ് ചെയ്തത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുന്ന സഹോദരങ്ങൾ ഒരു സഹായം ആവശ്യപ്പെട്ടപ്പോൾ അവരെ ആട്ടിയോടിക്കുകയോ? നീ ആ പെൺകുട്ടിയെ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് സംരക്ഷിക്കുക? വേറെ ആരെയാണ് അവർ വിശ്വസിച്ചേൽപ്പിക്കുക? വേറെ ആരെയെങ്കിലും അവർ ഏൽപ്പിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നീ എല്ലാവർക്കും വിശ്വസ്തനല്ലേ? ബർസീസ ചിന്തിച്ചു, ശരിയാണ്, അള്ളാഹുവിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുക തന്നെ വേണം. ഇവിടെയാണ് ഷെയ്ത്താന്റെ തന്ത്രം. ഷെയ്ത്താൻ ഒരു വാതിൽ തുറക്കുമ്പോ അത് മുഴുവനായി തുറക്കില്ല, ഒരു ചെറിയ വിടവുണ്ടാക്കി വെക്കും. പിന്നെ പതുക്കെ പതുക്കെ അത് മുഴുവനായി തുറക്കും. അതാണ് ആ പഹയന്റെ സ്വഭാവം. ബർസീസ ഉടൻ ആ സഹോദരങ്ങളുടെ അടുത്ത് ചെന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, അള്ളാഹുവിന്റെ പേരിൽ ഞാൻ നിങ്ങളുടെ സഹോദരിയുടെ സംരക്ഷണം ഏറ്റെടുക്കാം. പക്ഷേ അവളെ എന്റെ കൂടെ അവളെ എന്റെ കൂടെ താമസിപ്പിക്കില്ല. എന്റെ വീടിനടുത്തുള്ള മറ്റൊരു വീട്ടിൽ ഞാൻ അവളെ താമസിപ്പിക്കാം. ബർസീസ അള്ളാഹുവിനെ ഭയപ്പെട്ട് കഴിയുന്ന ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. ആ സഹോദരങ്ങൾ അത് അംഗീകരിച്ചു. അവരുടെ സഹോദരിയെ ബർസീസ ഏൽപ്പിച്ചു. അവർ യുദ്ധത്തിന് പോവുകയും ചെയ്തു. ബർസീസ ആ സ്ത്രീക്കു വേണ്ട ഭക്ഷണം എല്ലാ ദിവസവും ബർസീസയുടെ വീട്ടിലെ വാതിലിന് മുന്നിൽ വെക്കും. ആ സ്ത്രീ അവിടെ വന്ന് ഭക്ഷണം എടുത്തുകൊണ്ടുപോകും. ഇത് കുറേ ദിവസങ്ങൾ തുടർന്നു. ഷെയ്ത്താൻ ബർസീസയുടെ അടുത്തു വന്ന് ചോദിച്ചു, സഹോദര, ആ സ്ത്രീ അവിടെ നിന്ന് എത്ര ദൂരമാണ് നടന്നു വരുന്നത്? ആ സമയം എത്ര പേർ അവരെ ശ്രദ്ധിക്കും? ഇതൊരു ഫിത്ന ഉണ്ടാകില്ലേ? ഭക്ഷണം അവരുടെ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നതല്ലേ മര്യാദ? ബർസീസ ചിന്തിച്ചു, ശരിയാണ്, ഞാൻ എന്ത് വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. അന്നു മുതൽ ബർസീസ ഭക്ഷണം അവളുടെ വീട്ടുവാതിൽക്കൽ കൊണ്ടുവച്ചു കതകിൽ മുട്ടി സ്ഥലം വിടും. കുറച്ച് ദിവസങ്ങൾ ഈ പതിവ് തുടർന്നു. അതിനുശേഷം ഷെയ്ത്താൻ വീണ്ടും ബർസീസയുടെ അടുത്തു വന്ന് പറഞ്ഞു.
ബർസീസ, ആ ഭക്ഷണം അവരുടെ വീടിന്റെ അകത്തു വെക്കുന്നതല്ലേ ഉത്തമം? അങ്ങനെയാണെങ്കിൽ ആ ഭക്ഷണം വേറെ ജീവികളൊന്നും എടുക്കില്ലല്ലോ. അയാൾ അതുപോലെ പ്രവർത്തിച്ചു. കാരണം എല്ലാം നല്ലതു മാത്രമാണല്ലോ ചിന്തിക്കുന്നത്, പറയുന്നത്. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞു. അവളുടെ സഹോദരന്മാർ വരേണ്ട സമയം കഴിഞ്ഞുപോയി. ഷെയ്ത്താൻ വീണ്ടും അയാളുടെ അടുത്തു ചെന്ന് പറഞ്ഞു, അവൾ ആ വീട്ടിൽ ഒറ്റക്കാണല്ലോ, ഒന്ന് മിണ്ടാൻ പോലും ആരുമില്ലല്ലോ. അവൾ മടുപ്പ് കാരണം പുറത്തിറങ്ങി മറ്റുള്ളവരുമായി ഇടപഴകിയാൽ വല്ല ഫിത്നയും ഉണ്ടാകില്ലേ? അള്ളാഹുവിനെ ഓർത്ത് ഫിത്നയിൽ നിന്ന് സംരക്ഷിക്കാൻ നിനക്കവളോട് കുറച്ച് സംസാരിച്ചുകൂടെ? ബർസീസയ്ക്ക് തോന്നി, അതെ ശരിയാണ്, അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ബർസീസ ആ വീട്ടിലേക്ക് ചെന്ന് പുറത്തുനിന്ന് ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഷെയ്ത്താൻ വീണ്ടും വന്നു പറഞ്ഞു, എന്താണിത്, ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറുന്നത്? അവൾ വീടിനകത്തുണ്ട്, വളരെ നല്ല രീതിയിൽ സാവധാനം സംസാരിക്കാമല്ലോ. അങ്ങനെ അവർ സംസാരിച്ചു. പിന്നീട് സംസാരം കുറേ നേരമായി. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കാണണമെന്ന് തോന്നി. കാണാൻ തുടങ്ങിയപ്പോൾ തൊടാനുള്ള ആഗ്രഹമായി. അവസാനം മഹാനായ ബർസീസ വ്യഭിചാരിയായി, അവൾ ഗർഭിണിയുമാവുകയും ചെയ്തു. ആലോചിച്ചു നോക്കൂ, നമ്മൾ പലരെയും ശൈത്താൻ ചതിക്കുന്നത് ഇതേ വഴിയിലൂടെയല്ലേ? ആ ബന്ധത്തിൽ അവൾ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. ഷെയ്ത്താൻ ബർസീസയുടെ അടുത്തു ചെന്നു പറഞ്ഞു, സഹോദര, അവൾക്ക് കുട്ടി ജനിച്ചിരിക്കുന്നു. അവളുടെ സഹോദരന്മാരോട് നീ എന്തു മറുപടി പറയും? നീ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? നിന്നെയല്ലേ അവർ സഹോദരിയെ ഏൽപ്പിച്ചത്? ഈ കുട്ടിയെ കുറിച്ച് ചോദിച്ചാൽ നീ എന്ത് പറയും? ബർസീസ ആലോചിച്ചു, ശരിയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും? ഉടൻ ശൈത്താൻ പറഞ്ഞു, നീ ആ കുട്ടിയെ കൊല്ലൂ, അവനാണല്ലോ ആകെയുള്ള തെളിവ്, അവനെ കൊന്നുകളഞ്ഞാൽ രക്ഷപ്പെടാം. ബർസീസ അതുപ്രകാരം ആ കുട്ടിയെ കൊലപ്പെടുത്തി. അയാൾ വ്യഭിചാരവും കൊലയും നടത്തി. ഷെയ്ത്താൻ വീണ്ടും അയാളോട് പറഞ്ഞു, നീ എന്തൊരു മണ്ടനാണ്. ആ കുട്ടിയെ കൊന്നതറിഞ്ഞ് ആ മയ്യത്തുകൾ കണ്ടെത്തുകയും ചെയ്തു. അവർ ബർസീസയെ ന്യായാധിപന്റെ മുന്നിൽ ഹാജരാക്കുവാൻ പിടിച്ചുകൊണ്ടുപോയി. ആ പോകുന്നതിനിടയിൽ ബർസീസ ആലോചിച്ചു, അല്ലാഹ്, ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ പ്രവർത്തിച്ചത്? വ്യഭിചാരം, കൊലപാതകം, എന്നെ എന്തായാലും വധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഷെയ്ത്താൻ മനുഷ്യരൂപത്തിൽ വന്ന് ബർസീസയോട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? ബർസീസ പറഞ്ഞു, ഇല്ല. ഷെയ്ത്താൻ പറഞ്ഞു, ഞാനാണ് ഷെയ്ത്താൻ, ഞാനാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇനി എനിക്കു മാത്രമേ നിന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ബർസീസ പറഞ്ഞു, എന്നെ ദയവു ചെയ്ത് എന്നെ രക്ഷിക്കൂ. ഷെയ്ത്താൻ പറഞ്ഞു, രക്ഷിക്കാം, നീ എനിക്ക് സുജൂദ് ചെയ്യൂ, എന്നാൽ നിന്നെ ഞാൻ രക്ഷിക്കാം. ബർസീസ ഷെയ്ത്താനെ സുജൂദ് ചെയ്തു. അപ്പോൾ വീണ്ടും ഷെയ്ത്താൻ പറഞ്ഞു, നീ കാഫിറായിരിക്കുന്നു, നിനക്കാണ് നാശം, നിന്നെ ഇനി ആരു രക്ഷിക്കാൻ, ഞാൻ പോവുകയാണ്. അങ്ങനെ ആ മഹാനായിരുന്ന ബർസീസയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അയാൾ കാഫിറായി മരിക്കുകയും ചെയ്തു.